ഈ ഈ മഹാസമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാനായി ആദരപൂർവം ക്ഷണിക്കുകയാണ് നമസ്കാരം ഞാനൊരു അഞ്ചെട്ട് മാസത്തിന് ശേഷം ആദ്യമായിട്ടൊരു പൊതുവേദിയിൽ പ്രതീക്ഷിക്കുന്നു ഈ കേരളപ്പുറവി ദിനം തന്നെ ആയാലും എനിക്ക് അതിയായ സന്തോഷം കേരളത്തിനേക്കാൾ ഒരു നാലഞ്ച് വയസ്സ് കുറവാണ് കേരളം എന്നെക്കാൾ ഇളയതാണ് എന്നെക്കാൾ ചെറുപ്പമാണ് അത് എനിക്ക് പ്രതീക്ഷിക്കാവുന്നേ ഉള്ളൂ കേരളം എത്രത്തോളം ചെറുപ്പമാണ് നമ്മുടെ സാമൂഹിക സൂചികകൾ പലപ്പോഴും ലോകത്തെ അവതരിപ്പിച്ചു ലോകത്തിൻ്റെ അതിസമ്പന്ന രാജ്യങ്ങളുടെ ഇരുവരും ഭാഗം പോലും ഇല്ലാത്തൊരു കേരളമാണ് ഇത്രയും വലിയ നേട്ടങ്ങൾ തരുന്നത് ഒരുപാട് സാമൂഹ്യ സേവന രംഗത്ത് നമ്മൾ ഒരുപാട് ഒരുപാട് മുന്നിലാണ് മറ്റു വളരെയും അപേക്ഷിച്ചു ഈ നേട്ടങ്ങളെല്ലാം നേടിയത് നമ്മുടെ സാമൂഹ്യബോധത്തിൻ്റെ നമ്മുടെ ജനാധിപത്യ ബോധത്തിലെ ഫലമായിട്ടുണ്ട് മുഖ്യമന്ത്രിയുടെ അതിദാരിദ്ര്യ വിസ്തൃത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുമ്പോൾ എന്നേക്കാൾ വലിയൊരു ഉത്തരവാദിത്വമാണ് അദ്ദേഹം ഏറ്റെടുക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു അതി ദാരിദ്ര്യം മാത്രമേ അത് ദാരിദ്ര്യത്തിൽ നിന്ന് മാത്രമേ നാം മുക്തമായിട്ടുള്ളൂ ദാരിദ്ര്യം ഇനിയും നമ്മുടെ ഒരുപാട് പ്രതിസന്ധികളെ കേരളം കേരള ജനത തോളോട് തോളത്തോട് ചേർന്ന് അതിജീവിച്ചിട്ടുണ്ട് നമ്മുടെ സ്വാതന്ത്ര്യ സമര സ്വാതന്ത്ര്യം കിട്ടുന്ന കാലത്തേക്കാൾ നമ്മുടെ ദാരിദ്ര്യെല്ലാം ഒരുപാട് കുറഞ്ഞുപോലും ഈ നിലയിലെത്തിച്ച് നമ്മുടെ സാമൂഹ്യ നമ്മുടെ സാമൂഹ്യ സമ്പത്ത പരസ്പര സ്നേഹവും പരസ്പര വിശ്വാസവും മറ്റതിർ വരുമ്പകളില്ലാതെ നമ്മളുടെ നമ്മുടെ സാഹോദര്യവും തന്നെ ഈ ഭരണ സംവിധാനത്തിൽ അർപ്പിക്കപ്പെടുന്ന ഈ ഉത്തരവാദിത്വം വളരെ വിശ്വാസപൂർവ്വം നിർവഹിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് അതിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള സാഹോദര്യവും സമർപ്പണവും നമ്മുടെ ജനങ്ങളിൽ നിന്നും ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എട്ട ഒമ്പത് മാസമായി ഒരു പൊതുവേദിയിലോ നാട്ടിലോ ഒന്നും വരങ്ങാത്താണ് ഞാനിപ്പോൾ നമുക്ക് ഒരുപാട് കണ്ണൻ ചിപ്പിക്കുന്ന വികസനങ്ങളുണ്ടായിട്ടുണ്ട് ഞാനിപ്പോൾ എറണാകുളത്ത് നിന്ന് ഒരുപാട് ദൂരം യാത്ര ചെയ്യുന്നതാണ് ഇപ്പോൾ യാത്ര ചെയ്യാൻ നോക്കിയിട്ട് ഒരു ആറേഴ് മാസം ആ യാത്ര കൂടുതൽ സുഗമമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇല്ലായിരുന്നു അത് വികസനം തന്നെയാണ് പക്ഷേ വികസനമെന്ന് നമ്മൾ പറയുമ്പോൾ വികസനം ആരുടെ വികസനമാണ് ും വലിയ കെട്ടിടങ്ങളും നിർമ്മിക്കുന്നതുകൊണ്ട് മാത്രം നാം വികസിക്കപ്പെടുന്നു വികസിക്കേണ്ടത് നമ്മുടെ സാമൂഹ്യ ജീവിതം സാമൂഹ്യ ജീവിതം വികസിക്കണമെങ്കിൽ ദാരിദ്ര്യം പരിപൂർണമായി കുറച്ച് മാറ്റപ്പെടും ദാരിദ്ര്യം പരിപൂർണമായി കുറച്ച് മാറ്റപ്പെട്ട സ്ഥലങ്ങൾ വളരെ അപൂർവയുണ്ട് എന്തരുന്നില്ല കേരളം പലതിനും മാതൃകയായി കേരള ജനത അതിനെ ആ സംരംഭങ്ങൾക്ക് പിന്നിലുണ്ടായിരുന്നു അതുപോലെ ദാരിദ്ര്യം തുടച്ചു മാറ്റം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തോണോട് തോടു ചേർന്ന സാഹോദര്യത്തോടെ നമുക്ക് ദാരിദ്ര്യത്തെ നേരിടാൻ ദാരിദ്ര്യത്തെയായിരുന്നു ഏത് കണ്ണഞ്ചിപ്പിക്കുന്ന വികസനങ്ങളുണ്ടെങ്കിലും വിശക്കുന്ന വയറുമുണ്ടെങ്കിൽ ഒരു വരെ ആ വയറുകൾ കൂടെ കണ്ട് തന്നെയാണ് എക്സിഡൻറ്റിൽ നമ്മൾ ആനന്ദതും പൂർത്തീകരിക്കും ഇന്നിവിടെ പ്രഖ്യാപിക്കപ്പെടുന്ന സന്തോഷം അതിൻ്റെ മാതൃകയാകട്ടെ ആരംഭമാകട്ടെ ഞാൻ ആഗ്രഹിച്ചുള്ളൂ നിങ്ങൾക്കെല്ലാവർക്കും ഒരു കേരള പ്രവചനം